natasha മകനൊപ്പം മുംബൈ വിമാനത്താവളത്തിൽ. വിവാഹമോചന വാർത്തയ്ക്കിടെ സെർബിയയിലെ വീട്ടിലേക്ക്. indian cricket താരം hardik പാണ്ഡ്യയുമായുള്ള വിവാഹമോചന വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിൽ മുംബൈ വിമാനത്താവളത്തിലെത്തി നടാഷ സ്റ്റാൻകോവിച്ച്. കഴിഞ്ഞ ദിവസമാണ് നടാഷയും മകൾ അഗസ്ത്യയും വിമാനത്താവളത്തിലെത്തിയത്. ഒന്നിലധികം ബാഗുകളുമായി എത്തിയ നടാഷ പാപ്പരാസികൾക്ക് മുഖം കൊടുത്തില്ല. നേരത്തെ ബാഗിന്റെ ചിത്രം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി natasha പങ്കുവച്ചിരുന്നു. ഇതിന്റെ കൂടെ വീടിന്റെയും വിമാനത്തിന്റെയും ഇമോജികളും natasha പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ താരം സ്വന്തം നാടായ സെർബിയയിലേക്ക് തിരിച്ചു പോകുകയാണെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നേരത്തെ ഹാർദിക് ഉൾപ്പെട്ട ഇന്ത്യൻ ടീം ട്വന്റി ട്വന്റി ലോകകപ്പിൽ കിരീടം നേടിയപ്പോൾ അഭിനന്ദിച്ചുള്ള ഒരു പോസ്റ്റ് പോലും natasha പങ്കുവച്ചിരുന്നില്ല. വിജയാഘോഷങ്ങൾക്കു ശേഷം മകനൊപ്പമുള്ള ചിത്രങ്ങൾ ഹാർദിക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. തനിക്ക് കിട്ടിയ സ്വർണ്ണ മെഡൽ മകന്റെ കഴുത്തിൽ അണിയിക്കുകയായിരുന്നു ഹാർദിക്. പിന്നാലെ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ ആഘോഷങ്ങളിലും ഹാർദിക്കിനൊപ്പം natasha ഉണ്ടായിരുന്നില്ല. ആഘോഷത്തിനിടെ ബോളിവുഡ് താരം രൺവീർ സിംഗിനൊപ്പം ഹാർദിക് ഡാൻസ് ചെയ്യുന്ന വീഡിയോയും വൈറലായിരുന്നു. ഇതിനൊപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രാചി സോളങ്കിക്കൊപ്പമുള്ള ഹാർദിക്കിന്റെ വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി. താൻ ആരാധിക്കുന്ന ഹാർദിക്കിനെ കണ്ടുമുട്ടിയ നിമിഷം എന്ന ക്യാപ്ഷനിലാണ് പ്രാചി വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഹാർദിക്കിനും സഹോദരൻ കൃണാലിനും ഭാര്യയ്ക്കുമൊപ്പമുള്ള ചിത്രങ്ങളും പ്രാചി പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ ഇൻസ്റ്റഗ്രാമിലെ ബയോയിൽ നിന്ന് പാണ്ഡ്യ എന്ന സർനെയിം natasha ഒഴിവാക്കിയതോടെയാണ് വിവാഹമോചന അഭ്യൂഹങ്ങളുണ്ടായത്. ഒപ്പം ഹാർദിക്കിനൊപ്പമുള്ള ചില ചിത്രങ്ങളും അവർ ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഹാർദിക്കും ഡാൻസറും മോഡലും ബിഗ് ബോസ് മുൻ മത്സരാർത്ഥിയുമായ നടാഷയും വിവാഹിതരായത്. ലോക്ക്ഡൌണിനിടയിൽ രഹസ്യമായിട്ടായിരുന്നു വിവാഹം. അതേ വർഷം ജൂലൈയിൽ ഇരുവർക്കും കുഞ്ഞു ജനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുവരും ആർഭാടപൂർവ്വം വിവാഹം വീണ്ടും നടത്തി. ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത പ്രീ വെഡ്ഡിംഗ് ആഘോഷവും റിസപ്ഷനുമെല്ലാം വിവാഹത്തോട് അനുബന്ധിച്ചുണ്ടായിരുന്നു.